മല.
ആയിരുന്നു ഈ സ്ഥലം ഭരിച്ചുകൊണ്ടിരുന്നത് ഒരു കാലത്ത്. ഇവർ ആവിയർ കുലം എന്നാണ് അവരെ പറഞ്ഞിരുന്നത്. ആവിയർ കുലം, ആ കുലത്തിന്റെ പേര് ആവിയർകൾ. ഈ ആവിയർ കുലം എന്ന് വിളിച്ചിരുന്ന ആവിയർ, ആ സ്ഥലം അവർ താമസിച്ചിരുന്ന സ്ഥലം കുടി, ആവിയർ കുടി എന്നുള്ളത് ആവിനൻ കുടിയായി പിന്നീട് മാറുകയാണ് ഉണ്ടായത്. ഇങ്ങനെയാണ് ഈ സ്ഥലനാമധേയം വന്നത് എന്നും ചരിത്രകാരന്മാർ ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളിൽ പറയുന്ന കാര്യങ്ങളുണ്ട്. ഈ രണ്ടും ശരി തന്നെയാണ്. ഈ രണ്ട് സംഭവങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. ഇനി പഴനി മുരുകക്ഷേത്രം കുറിച്ച് നമുക്ക് ആലോചിച്ചാൽ എത്രയോ കല്ലിൽ നിർമ്മിതമായ ക്ഷേത്രങ്ങൾ ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും മറ്റു നാടുകളിലുമൊക്കെയുണ്ട്.
അതിലും ആറുപടൈ വീട് എന്ന് പറയുന്ന മുരുകക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിൽ 6 സ്ഥലങ്ങളിലായിട്ടുണ്ട്. ഈ ആറുപടൈ വീടിനെ പറ്റി നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ പിന്നീട് അതിനൊരു വീഡിയോ ചെയ്യാം, കമൻറ്റ് ബോക്സിൽ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള എത്രയോ കോവിലുകൾ, അത് കൂടാതെ കണ്ട് മലേഷ്യയിലെ പത്തുമല മുരുകൻ കോവിൽ, ഇവിടെ വെളിനാടുകൾ, മറ്റുള്ള അമേരിക്ക, സിംഗപ്പൂർ, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും പല അമ്പലങ്ങളുണ്ടെങ്കിൽ അതിപുരാതനമായ അമ്പലങ്ങളെല്ലാം ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും തന്നെയാണ് അധികമായിട്ടുള്ളത്. ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളെല്ലാം ഒരു 1000 അല്ലെങ്കിൽ 1500 2000 വർഷങ്ങൾ കൊണ്ട് അതെല്ലാം ശിഥിലമായി പോയി വീണ്ടും പുനരുദ്ധാരണം ചെയ്തും ചെയ്യാതെയും ഇരിക്കുന്ന അമ്പലങ്ങളാണ് നമ്മുടെ നാട്ടിൽ നിറയെ കാണാൻ കഴിയുന്നത്. എന്നാൽ പഴനി മുരുകൻ്റെ ക്ഷേത്രം 5000 വർഷങ്ങളായി യാതൊരു കുറവുകളും ഇല്ലാതെ കണ്ട് ഇന്നും ആ പുതുമ മാറാതെ കണ്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ അനുഗ്രഹം. ആ മുരുകൻ തന്നെ അവിടെ ഇരിക്കുന്നു എന്നുള്ളതിന് ഒരു അടയാളമാണ് ആ അമ്പലത്തിന് ഒരു കേടുപാടും ഇതുവരെ സംഭവിച്ചിട്ടില്ല. 5000 വർഷം പഴമയുള്ള അമ്പലം. ഇതിൽ ഇന്നൊരു ശക്തിയും അവിടെ കൂടെ ചേരുമ്പോൾ എന്താകും? ഈ ഭോഗൻ എന്ന് പറയുന്ന 18 സിദ്ധന്മാരിൽ ഒരാളായ ഭോഗൻ, അദ്ദേഹം ആ നാട്ടുകാരനായിരുന്നു. അദ്ദേഹവും ഈ മലയിൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി മുരുകനെ തപസ് ചെയ്യുകയുണ്ടായി. അഷ്ടമാസിദ്ധികളും ഉള്ള ആളാണ് ഈ ഭോഗൻ. അദ്ദേഹം മുരുകനെ അവിടെ തപസ് ചെയ്യുകയും പല ആണ്ടുകൾ കഴിഞ്ഞ് മുരുകൻ പ്രത്യക്ഷമാവുകയും നിന്റെ മനസ്സിലുള്ള എല്ലാ കുറവുകളും തീരാൻ എൻ്റെ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ച് പൂജിച്ചുവാ എന്ന് പറഞ്ഞ് മുരുകൻ തിരോധാനം ചെയ്യുകയും അതിനുശേഷം അദ്ദേഹം ഈ വിഗ്രഹം ചെയ്ത് അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു ദൈവത്തിൻ്റെയും ഒരു മഹാസിദ്ധൻ്റെയും പരിപൂർണ അനുഗ്രഹം ഉള്ള സ്ഥലമാണ് പഴനി. നിങ്ങളെല്ലാം പഴനി മുരുകനെ മാത്രം കണ്ടിട്ട് തിരിച്ചു വരുന്നവരായിരിക്കും അധികവും. എന്നാൽ ദർശനം കഴിഞ്ഞ് നമ്മൾ വെളിയിൽ വരുമ്പോൾ ഒരു ഹാളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ആ ഹാളിൻ്റെ വലതുഭാഗത്തേക്ക് നോക്കിയാൽ അവിടെ ഈ സിദ്ധൻ ഭോഗൻ്റെ ജീവസമാധി.
ഈ നവപാഷാണ വിഗ്രഹം അവിടെയുണ്ട്. ഇങ്ങനെ വിഗ്രഹം ഉണ്ടാക്കുവാൻ അദ്ദേഹത്തിന് 9 വർഷങ്ങളെടുത്തു എന്നാണ് പറയുന്നത്. ഇത് വെറുമൊരു വിഗ്രഹമല്ല, വെറുമൊരു വിഗ്രഹമല്ല. നവപാഷാണങ്ങൾ, പാഷാണം 53 വീതം പാഷാണങ്ങൾ നിന്നുണ്ട്. ചൈനയിലാണ് ഏറ്റവും കൂടുതൽ പാഷാണങ്ങൾ ലഭ്യമാവുന്നത്. നിറയെ സിദ്ധന്മാർ ഇവിടുന്ന് ആകാശമാർഗം പറന്നും ചില വാഹനങ്ങൾ ഉപയോഗിച്ചും, അതായത് നമ്മൾ രാമായണത്തിൽ പറയുന്നുണ്ടല്ലോ എയ്റോപ്ലെയിൻ, അതുമാതിരിയുള്ള കണ്ടുപിടുത്തങ്ങൾ അന്ന് നമ്മുടെ സിദ്ധന്മാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമാതിരി പറയുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, പറന്ന് യാത്ര ചെയ്ത് അതെല്ലാം അവിടെ നിന്ന് ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് മരുന്നുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ചരിത്രങ്ങൾ പറയുന്നുണ്ട് നമുക്ക്. അപ്പോൾ 9 വർഷം കൊണ്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം ജാതക വശാൽ നോക്കുകയാണെങ്കിൽ ഭൂമികാരകൻ എന്ന് പറയും. ഭൂമി സംബന്ധപ്പെട്ട ആളാണ്. ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ഭൂമി സംബന്ധപ്പെട്ട ഗ്രഹമാണ്. ഭൂമി മറ്റുള്ള ഭസ്മത്തിൽ കലർത്തി എല്ലാവർക്കും കൊടുക്കണമെന്ന്. അത് ദൈവീകം എന്ന് മാത്രമല്ല, അത് നമ്മളുടെ നെറ്റിയിൽ നമ്മൾ തൊടുമ്പോൾ നമ്മളുടെ ശരീര അസ്വാസ്ഥ്യങ്ങളെല്ലാം തീർന്നു പോകും എന്നുള്ളതാണ് സത്യം. പിന്നെ ഭസ്മത്തിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് കൂടുതൽ പറയണ്ട, അറിയും എന്താണ് ഭസ്മം എന്നുള്ളത്. ഇതിൽ സന്നിധാനത്തിൽ പോയി നമ്മൾ രണ്ട് കൈയും കൂപ്പി തൊഴുത് നിന്നാലേ മതി, വേറൊന്നും നമുക്ക് വേണ്ട. അവിടെ പോയി ആ ഭഗവാന്റെ വിഗ്രഹം നോക്കിയാൽ അവ വിഗ്രഹം രണ്ട് കൈകളും കൂപ്പി അവിടെ നിന്ന് തൊഴുതാൽ മതി. ആ ഉള്ളിൽ നിന്ന് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന കാന്തിക വലയങ്ങൾ, അഭൗമമായ ആ ദൈവത്തിന്റെ ശക്തി നമ്മളുടെ കണ്ണിന്റെ ഉള്ളിലേക്ക് കയറി അവിടെ നിന്നും ശരീരം മുഴുവനും അത് പരന്ന് നമുക്കൊരു പ്രത്യേക ഊർജം, ആരോഗ്യം ഇതെല്ലാം കിട്ടും എന്നുള്ളതാണ് അവിടുത്തെ ഒരു മഹാവിശേഷം. അപ്പോൾ നമ്മൾ അവിടെ പോയി നിന്ന് നമുക്ക് അത് ഇത് എന്ന് അവിടെ അദ്ദേഹത്തിനെ പോയി കാരണം അത്രയ്ക്കും ഉഷ്ണമാണ് ആ ശരീരത്തിന്. അതിൻ്റെ ഉഷ്ണത്തിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദനം തണുപ്പാണ്, തണുപ്പ് അവിടെ നെഞ്ചിൽ കൊടുക്കുന്നത് അതിനു വേണ്ടിയാണ്. ഇത് രാത്രി കാലങ്ങളിൽ ഈ വിഗ്രഹം വിയർക്കാൻ തുടങ്ങും. വിയർത്ത് വിയർപ്പ് തുള്ളികൾ അങ്ങനെ കീഴെ ഇറങ്ങി ഇറങ്ങി വരും. കാലത്ത് പൂജാരികൾ വന്ന് പൂജ ചെയ്ത് ആദ്യം അഭിഷേകമായിരിക്കുമല്ലോ. ആ അഭിഷേക തീർത്ഥത്തിൽ കൂടെ ഈ അടിയിൽ കെട്ടിക്കിടക്കുന്ന ഈ വിഗ്രഹത്തിൽ നിന്നും വന്നിട്ടുള്ള വിയർപ്പ് തുള്ളികൾ കലർന്ന് അത് കാലത്ത് അവിടെ വരുന്ന ഭക്തന്മാർക്ക് പ്രസാദമായി കൊടുക്കാറുണ്ട്. മഹാഭാഗ്യം, മഹാഭാഗ്യം. അങ്ങനെ ഒരു തീർത്ഥം സേവിച്ചാൽ നമ്മളുടെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും പമ്പ കടക്കുമെന്ന് മാത്രമല്ല, സകല സുഖങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു കഴിവ്. അത്രമാത്രം പവിത്രമായ ജലമാണ് ആ വിഗ്രഹത്തിൽ നിന്നും വിയർപ്പ് തുള്ളികളായി പുറത്തു വരുന്നത്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കാം. സുബ്രഹ്മണ്യനെ പറ്റി പറയാൻ എത്രമാത്രമുണ്ടോ അത്രയും പറഞ്ഞുകൊണ്ടേയിരിക്കാം. പറഞ്ഞാൽ തീരില്ല. മുഖ്യമായി പറഞ്ഞാൽ ഇവിടെ രണ്ട് മരകത ലിംഗങ്ങളുണ്ട്. രണ്ട് മരകത ലിംഗങ്ങൾ, മരകതക്കല്ലുകൊണ്ടുണ്ടാക്കിയ ശിവലിംഗങ്ങൾ, അതാണ് മരകതലിംഗം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഈ ശിവലിംഗങ്ങൾ ഈ ഭോഗൻ എന്ന് പറയുന്ന സിദ്ധൻ പൂജിച്ചിരുന്ന വിഗ്രഹമാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ സമാധിക്ക് ശേഷം അത് ഒന്ന് ദണ്ഡായുധപാണി സന്നിധിയിലും മറ്റൊന്ന് ഈ ഭോഗൻ സിദ്ധൻ്റെ ജീവസമാധിയുണ്ടല്ലോ അതിൻ്റെ മുകളിൽ ആ ശിവലിംഗം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ഇന്നും രാത്രികാലങ്ങളിൽ ഈ സിദ്ധനാകിയ ഭോഗൻ വന്ന് ഈ രണ്ട് ലിംഗങ്ങളും പൂജിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് വളരെ വിശിഷ്ടമായിട്ടുള്ള ശിവലിംഗങ്ങളാണ്. ഇനി ചില പരിഹാരങ്ങൾ പറയാം. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഈ പരിഹാരങ്ങൾ. ചൊവ്വാദോഷം ഉള്ള ആണുങ്ങളും പെണ്ണുങ്ങളും ശരി, ഈ സുബ്രഹ്മണ്യനെ പോയി തൊഴുതാൽ ചൊവ്വാദോഷം നീങ്ങും. ഒരു ദിവസം നമ്മൾ പോയി ഒന്ന് തൊഴുതിട്ട് വന്നാൽ ചൊവ്വാദോഷം നീങ്ങില്ല. ഈ ചൊവ്വാദോഷം എന്ന് പറയുന്നത് ചൊവ്വ നമ്മുടെ ജാതകത്തിൽ അശുഭസ്ഥാനങ്ങളാകിയ 2, 4, 6, 8, 12 സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ദോഷങ്ങളുണ്ടാകുന്നത്. ഈ ദോഷത്തിനെ കുറയ്ക്കുവാൻ അതിനുള്ള പരിഹാരമാണ് സുബ്രഹ്മണ്യനെ തൊഴുന്നത്. അപ്പോൾ സുബ്രഹ്മണ്യനെ നമ്മൾ ഒരിക്കലെങ്കിലും പോയി എങ്ങനെ പോയി തൊഴണമെന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച ദിവസം വ്രതമിരുന്ന് ആഹാരങ്ങളൊന്നും കഴിക്കാതെ കുളി.
ഈ അരയാൽ വൃക്ഷത്തിന്റെ ചോട്ടിൽ കാലത്ത് 4:30 മണി, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഓസോൺ റേസിനെ വലിച്ചെടുക്കാനുള്ള കഴിവ് ആ ഒരു മരത്തിനുണ്ട്. മരങ്ങളുടെ രാജാവ് എന്നാണ് പറയുന്നത്. ആ മരരാജാവിന്, വൃക്ഷരാജാവിന് ഗായത്രി മന്ത്രം കൂടിയുണ്ട്. അപ്പം എത്രമാത്രം ശ്രേഷ്ഠമാണെന്ന് വിചാരിക്കണം. ഈ 6 മണിക്കുള്ളിൽ, 4:30 തൊട്ട് 6 മണിക്കുള്ളിൽ 9 ചുറ്റ്, കാലത്ത് കുളിച്ച് ഈറനോടെ 9 ചുറ്റ് ചുറ്റി തിരികെ വരിക. അതിൽ കൂടുതൽ അവിടെ നിൽക്കാനോ ഇരിക്കാനോ പാടില്ല. കാരണം അതിന് മേലെ നമ്മൾക്ക് ആ ഓസോൺ ഉള്ളിലേക്ക് പോകാൻ പാടില്ല, അതിനൊരു ലിമിറ്റുണ്ട്. അതുകൊണ്ടാണ് ഈ 9 ചുറ്റ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ചുറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ പോയി കുറച്ച് നേരം നിൽക്കുക, തിരിച്ചു പോരുക. ഇത് ചെയ്താൽ തീർച്ചയായും ഗർഭപാത്രത്തിലുണ്ടാവുന്ന കുറവുകൾ പരിഹരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വളരെയധികം കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ട്. വീഡിയോ സുദീർഘമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കമൻറ്റ് ബോക്സിൽ ചോദ്യങ്ങൾ ചോദിക്കൂ, അതിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യപ്രകാരം വീഡിയോകൾ ഞാൻ ചെയ്യാം. ഇപ്പോൾ എന്റെ ഇഷ്ടപ്രകാരം വീഡിയോകൾ ചെയ്യുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യൂ, മറക്കരുത്. കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി, നമസ്കാരം. എല്ലാവരും ശ്രീ മുരുകന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ ജനങ്ങളും നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം വേണുമേനോൻ പള്ളിയിൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു.